ഇതെന്താ പതിവില്ലാതെ?
<laughs> നീ പറഞ്ഞത് ശരിയാ. ഇനി മുതൽ പഠിപ്പിക്കാനുള്ള ബുക്ക് ഞാൻ തന്നെ കൊണ്ടുപോവുക. വെറുതെ വല്ലവന്റെയൊക്കെ ബുക്ക് എടുത്ത് ഇതിപ്പോ ആരുടെയും കൺസിഡറേഷൻ വേണ്ടല്ലോ.
എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല, അങ്ങനെ തോന്നി.
ഓ, ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. ആ പിന്നെ കാസറ്റിന്റെ പ്രശ്നം ചോർന്നതിനെ കുറിച്ച് എനിക്കൊരാളെ സംശയമുണ്ട്.
ഓ, നീ ഇത് ഇനിയും മറന്നില്ലേ?
മറക്കാനോ? ചങ്കിലൊന്ന് കൊണ്ടാ ഇന്ദിരാതങ്ങനെ എളുപ്പം മറക്കുന്ന കൂട്ടത്തിലല്ലാന്ന് അറിയാലോ.
കല്യാണിയായിരിക്കും സംശയം.
അതൊക്കെ പറയാം, തെളിവ് കിട്ടട്ടെ.
അതൊക്കെ വിട്ട് കള എന്റെ എന്തൂട്ടി.
അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. വേറെന്തും ഞാൻ സഹിക്കും. എന്നെ മണ്ടിയാക്കാൻ നോക്കിയാലേ അത് പൊറുക്കുന്ന പ്രശ്നമില്ല. അതിന് ഇന്ദിര രണ്ടാമത് ജനിക്കണം.
സമയായി, പോണ്ടേ? വാ കേറ്.
പൊട്ടിക്കരയുന്ന കുട്ടികളുടെ ഞെട്ടിപ്പിക്കുന്ന മനഃശാസ്ത്രം എന്ന ടൈറ്റിലിൽ ഡോക്ടർ ശ്രീമതി ചന്ദ്രിക ചന്ദ്രമോഹൻ എഴുതിയ വിജ്ഞാനപ്രദമായ ഒരു സചിത്ര ലേഖനം ഈ ലക്കം മനസുഖം മാസികയിലുണ്ട്. മേനോൻ സാർ അത് മനസ്സിരുത്തി ഒന്ന് വായിക്കണം.
ചന്ദ്രിക ചന്ദ്രമോഹനോ? അതാരാ?
സോറി സാർ, ബിസിനസ് സീക്രട്ട് ആണ്. സാറിനോടായതുകൊണ്ട് ഞാനത് തുറന്നു പറയാം. എന്റെ തന്നെ മറ്റൊരു മുഖമാണ് ശ്രീമതി ചന്ദ്രിക ചന്ദ്രമോഹൻ.
ആയില്ല സാർ. പോട്ടെ, വണ്ടി പോട്ടെ. മിസ് ചിന്നമ്മയല്ലേ?
മിസ് ചിന്നമ്മയല്ല, മിസ്സസ് ചിന്നമ്മ കറിയാച്ചൻ.
എന്നെ മനസ്സിലായോ?
ആരോഗ്യ ആ, എന്ത് പറ്റിയതാ?
ഗ്യാസാമി. പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് ആപ്പിലായൊരു നേതാവാ. മെന്റൽ ടെൻഷൻ കൊണ്ട് ആകെ കൺഫ്യൂഷനിലായി. ഇപ്പൊ ഗ്രൂപ്പിന്റെ കാര്യമേ വായി വരൂ. മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ. അല്ല, മിസ്സസ് ചിന്നമ്മ കറിയാച്ചൻ എന്താ ഇവിടെ?
ഡോക്ടർ ഗോൺസാൽവോ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
എന്താ കാര്യം?
ഒരു മനോരോഗ പ്രശ്നം പറയാനാ. അദ്ദേഹം ഉണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
അയ്യടാ,
മാങ്കുട്ടി സാറിനെ കാണാൻ ഒരു പേഷ്യന്റ് വന്നിരിക്കുന്നു.
എന്നെ കാണാനോ? നിനക്ക് ആള് തെറ്റിയാവും.
അല്ല, അന്ന് നമ്മൾ കോളേജിൽ വെച്ച് കണ്ട ചിന്നമ്മയില്ലേ, അവരാ കൺസൾട്ടിങ്ങിന് വന്നതാ.
അവരോട് ഇങ്ങോട്ട് വരാൻ താൻ എന്തിനാ പറഞ്ഞ്?
പിന്നെ എങ്ങോട്ട് വരാൻ പറയും? ഡോക്ടർ എന്ന് പറഞ്ഞ് ഇവിടുത്തെ അഡ്രസ് അല്ലേ കൊടുത്തിരിക്കുന്നത്. എന്നെ കൊണ്ടാ വേഷം കെട്ടിച്ചത് സാറ് തന്നല്ലേ.
വേലിരുന്ന് പാമ്പിനെ പിടിച്ചോ?
കോളേജിൽ പറഞ്ഞയക്കേണ്ട കാര്യമില്ലായിരുന്നു.
എന്തായാലും ഈ മുറിയിൽ തന്റെ കൺസൾട്ട് നടക്കുന്ന പ്രശ്നമില്ല.
ഈ മുറി തന്നെ വേണോന്ന് ആര് പറഞ്ഞു? വേറെ ഏതെങ്കിലും കൊള്ളാവുന്ന ഡോക്ടറുടെ മുറി എന്നാലും മതി.
നമ്മുടെ VIP മുറി ഉണ്ടല്ലോ, അങ്ങോട്ട് പോയാലോ?
എവിടെയെങ്കിലും കൊണ്ടുപോയി പ്രതിഷ്ഠിക്ക്.
ഡോക്ടർ സാൽഗോൺബാ ഗോൺസാൽവോസ് റൂമിലുണ്ട്, ചെല്ലാൻ പറഞ്ഞു.
ശരി.
മിസ്സസ് ചിന്നമ്മ കറിയാച്ചൻ.
അതെ.
ഇരിക്കൂ.
ചിന്നമ്മയ്ക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നല്ലേ?
പ്രശ്നം എനിക്കല്ല, ഹസ്ബൻഡിനാ.
എന്നാ ഹസ്ബൻഡിനെയും കൂട്ടി വരായിരുന്നില്ലേ?
അയ്യോ, അത് ഞാൻ അറിയാതെയാ വന്നത്. അറിഞ്ഞാ പിന്നെ അത് മതി. രോഗവിവരങ്ങൾ പറഞ്ഞാ മരുന്നെന്തെങ്കിലും തരാൻ പറ്റുമെന്ന് അറിയാനാ ഞാൻ വന്നത്.
എന്റെ ട്രീറ്റ്മെന്റിൽ ഇഞ്ചക്ഷനും സിസേറിയനും ഒന്നും യാതൊരു സ്കോപ്പുമില്ല. ഹോപ്പ്ലെസ് ആയ രോഗികളുടെ മാനസിക വ്യാപാരങ്ങൾ അപഗ്രഥിച്ച് സമീപനങ്ങളുടെ വ്യത്യസ്തതയിലൂടെ സുഖപ്പെടുത്തുന്ന ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ് ഞാൻ അവലംബിച്ചിട്ടുള്ളത്. ചിഹ്നം ആ കിടുതാപ്പ് അവിടെ വയ്ക്കൂ. ആദ്യം രോഗി സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയട്ടെ.
ഒക്കെ ഞാൻ പറയാം.
I got it, I got it. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയാറ്.
ആർക്കിട്ടും പാര വയ്ക്കരുതേ പാര വയ്ക്കരുതേ എന്ന് ഞാൻ എപ്പോഴും ഉപദേശിക്കാറുള്ളതാ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാരയല്ല ഈ പാര. ഇതൊരു മനോവൈകല്യത്തിന്റെ ശാസ്ത്രീയ നാമമാണ്, ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ. ആദ്യം ചെയ്യേണ്ടത് ഭർത്താവ് മദ്യപിച്ച് വീട്ടിൽ വരുമ്പോൾ വാതിലടച്ച് കുറ്റിയിടണം.
അങ്ങനെയാണ് ചെയ്യാറ്.
ആ,
അത് ഞാൻ അകത്ത് കയറിയ ഉടനെ ഞാൻ കുറ്റിയിടും.
ഇതകത്ത് കയറ്റണ്ട, അതിന് മുമ്പ് കുറ്റിയിടണം.
എന്റെ കർത്താവേ,
കർത്താവല്ല ഭർത്താവ്. ആ, എത്ര നിർബന്ധിച്ചാലും തട്ടി വിളിച്ചാലും തെറി വിളിച്ചാലും വാതിൽ തുറക്കരുത്. മേലിൽ മദ്യപിച്ചു വന്നാൽ വാതിൽ തുറക്കില്ല എന്ന് തറപ്പിച്ചങ്ങ് പറഞ്ഞേക്കണം.
എന്റെ ഈശോയെ, എനിക്ക് പേടിയാ.
ആ, ഈ പേടിയാണ് നിങ്ങളെ അവസ്ഥ കൊണ്ടെത്തിച്ചത്. ഇത് തുടർന്നാൽ ഡെല്യൂഷൻ, ഇല്യൂഷൻ എന്നിവ ഡെവലപ്പ് ചെയ്യും. ഇത് ട്രീറ്റ്മെന്റിന്റെ ആദ്യ ഭാഗമാണ്. ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ സമീപനമാണ് ഞാൻ പേഷ്യൻസിന്റെ അടുത്ത് വെച്ച് പുലർത്താറുള്ളത്.
എന്നാലും സ്വന്തം ഭർത്താവിനെ
പിന്നെ അടുത്ത വീട്ടിലെ ഭർത്താവിനെ വെളിയിലാക്കി വാതിലടയ്ക്കാൻ പറ്റുമോ? എത്രയോ പെണ്ണുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ അത്ര മടി? ഒരു കാര്യം ഞാൻ പറയാം, ഈ വാതിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷയുടെ വാതിലാണ്. ധൈര്യമായിട്ട് അടച്ചോളൂ. Close the door.
Chinnammo, Chinnamma, Chinnamma, ഇവളെന്നാ ചത്തോ? എടി മൊട്ടക്കാരൻ കുട്ടപ്പന്റെ മോളെ, എടി വാതില് തുറക്കാൻ, ഇല്ല ഞാൻ ചവിട്ടി പൊളിക്കും. തുറക്കടി വാതില്, വാതില് തുറക്കടി, ചവിട്ടി പൊളിക്കും ഞാൻ.
വാതില് തുറക്കാൻ പറ്റിയല്ല.
ആഹാ, പറ്റുമല്ലേ? എടി ഇത് ഞാനാ നിന്റെ കഴുത്തെ കുരിശ് കെട്ടിയ കെട്ടിയോ. തുറക്കടി, എടി തുറക്ക.
ഏത് ഒടേ തമ്പുരാനാണേലും കള്ളും കുടിച്ചോണ്ട് വന്നാ ചിന്നമ്മ വാതില് തുറക്കുകയല്ല. ഇവിടെ മനുഷ്യർക്ക് മനസമാധാനായിട്ട് കിടന്ന് ഉറങ്ങണം.
മനുഷ്യരോ? അത് ശരി. അപ്പൊ ഞാൻ എല്ലാ സമയത്തും മനുഷ്യന്മാരെ കിടന്ന് അകത്ത് കിടത്തിരിക്ക അല്ലേ? ഇറക്കി വിട്ട നിന്റെ കള്ളക്കാമുവനെ.
എന്റെ ഈശോയെ, ഇതെന്നതായി പറയുന്നേ?
നിന്റെ സകല കള്ളത്തരങ്ങൾ ഇന്നത്തേത് കൊണ്ട് ഞാൻ പൊളിക്കും. തുറക്കാൻ. നാട്ടുകാരെ വിളിച്ചു കൂട്ടി തൊണ്ടി സഹിതം പിടിപ്പിക്കുന്നതിന് മുമ്പ് മാനം വേണമെങ്കിൽ മര്യാദയ്ക്ക് തുറക്കാൻ.
എന്റെ മാതാവേ.
Good idea. എന്തായാലും ഗംഗാ തോമസിന് പ്രേമപ്പനി പിടിച്ചു എന്ന് ഷുവറാണ്.
നന്ദു സാറിന്റെ പൊസിഷൻ നമുക്ക് അനുകൂലമാണെങ്കിൽ പിന്നെ കാറ്റ് നമ്മളെ വശത്തേക്ക് തന്നെയാ. മിസ്സസ് ഇന്ദിര നന്ദഗോപാലിനിട്ട് ശരിക്കൊരു കുത്തുകുത്താം. നമ്മളെ കോളേജിൽ നിന്ന് കെട്ട് കെട്ടിക്കെന്ന് പറഞ്ഞ അവളെ ദാ ഈ വിരൽ തുമ്പിലിട്ട് ഇങ്ങനെ കറക്കണം.
ഹലോ
ഹലോ, ഗംഗയാണോ? ഞാൻ നന്ദു സാറാ.
എന്താ സാർ?
ഗംഗ, ഞാൻ വിളിച്ചതേ കോളേജിനടുത്തുള്ള ഐസ്ക്രീം പാർലർ അറിയില്ലേ?
അറിയാം.
അവിടെ മരുന്ന് വരണം, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഹലോ ഹലോ, എന്താ ഗംഗ സംസാരിക്കാത്തത്? വരില്ലേ? ഹലോ ഹലോ,
വരാം.
ആരാ ഫോൺ ചെയ്തത്?
എൻ്റെ ഒരു കൂട്ടുകാരിയാ. ഓർക്കസ്ട്ര ടീമിന്റെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ട് വേഗം വന്നേക്കാം.
വല്യേട്ടൻ വരുന്നതിന് മുമ്പ് ഇങ്ങ് എത്തണം കേട്ടോ. ഹലോ.
62322.
അതെ, കുളിക്കുകയാണല്ലോ.
നന്ദു സാറുണ്ടോ?
ആരാ?
നന്ദു സാർ കുളിക്കുക.
ആരാ ഫോൺ എടുത്ത്? നമ്മുടെ ശത്രുവാ.
ഗുഡ്, ഒന്നുകൂടെ വിളിക്കി.
ഹലോ.
നന്ദു സാർ കുളിച്ചു കഴിഞ്ഞോ?
ഇല്ല, നിങ്ങൾ ആരാ? ഹലോ ഹലോ,
ആരടി?
ഒരു സ്ത്രീയാ.
സ്ത്രീയോ?
ആ, അവളുടെ ഒരു ചോദ്യം. നന്ദു സാറുണ്ടോ? നന്ദു സാർ കുളിച്ചു കഴിഞ്ഞോ?
ഞാൻ കുളിക്കണമെന്ന് അവരെങ്ങനെ അറിഞ്ഞു?
ഞാൻ പറഞ്ഞു. എന്താ വല്ല കെണിയോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ?
ഉണ്ടല്ലോ, എനിക്കിവിടെ ഒരു സെക്കൻഡ് വൈഫ് ഉണ്ട്. എന്താ?
കൊടിച്ച് കൊന്നുകളയും ഞാൻ.
ഹലോ,
നന്ദു സാറാണോ?
അതെ, ആരാ?
സാർ, ഞാൻ ഗംഗയാ.
ഗംഗ,
എനിക്ക് നേരിട്ടൊന്ന് കാണണം, കുറെ സംസാരിക്കാനുണ്ട്. കോളേജിനടുത്തുള്ള ഐസ്ക്രീം പാർലറിൽ ഞാൻ കാത്തിരിക്കും. സാറ് വരണം.
പിന്നെ ഞാനിപ്പോ പെട്ടെന്ന് അങ്ങോട്ട്.
പ്ലീസ് സാർ, ഇനി ഒരിക്കലും ഞാനിങ്ങനെ ആവശ്യപ്പെടില്ല. I beg you sir, please sir.
ആരാ?
അങ്കിളാ.
എന്താ?
ഏയ് ഒന്നുമില്ല, അവിടെ വരെ ഒന്ന് ചെല്ലാമോന്ന്.
എന്താ വിശേഷിച്ച്?
വിശേഷമൊന്നുമില്ല, പിന്നെ എന്റെ തലവേദനയുടെ കാര്യം പറഞ്ഞിരുന്നേ, അതിന് മരുന്ന് തരാന്ന്.
കുറച്ചു നേരം വെയിറ്റ് ചെയ്യണമെങ്കിൽ ഞാനും കൂടെ വരാം.
ഏയ് വേണ്ട, ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം.
ഹലോ,
മിസ്റ്റർ നന്ദഗോപാലിന്റെ വീടല്ലേ?
അതെ.
നന്ദഗോപാൽ ഉണ്ടോ?
ഇപ്പൊ പുറത്തേക്ക് പോയല്ലോ.
എങ്ങോട്ടാ പോയതെന്നറിയാവോ?
അങ്കിളിനെ കാണാൻ പോയതാ.
മിസ്സിസ് നന്ദഗോപാൽ, നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടുകയാണ്. നിങ്ങളുടെ ഭർത്താവ് പോയത് അങ്കിളിനെ കാണാനല്ല, ഗംഗ എന്ന കാമുകിയെ കാണാനാണ്.
നോ, ഞാനിത് വിശ്വസിക്കില്ല.
വിശ്വാസമില്ലെങ്കിൽ കോളേജിന്റെ കിഴക്ക് വശത്തുള്ള ഐസ്ക്രീം പാർലറിൽ വന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാം.
നിങ്ങൾ ആരാ?
നിങ്ങളുടെ ഒരു അഭ്യുദയകാംക്ഷിയാണെന്ന് മാത്രം കരുതിയാൽ മതി.
Hello hello
Hello, doctor Menon here.
Uncle, Indu ആണ്. അങ്കിൾ കുറച്ചു മുമ്പ് നന്ദേട്ടന് ഫോൺ ചെയ്തിരുന്നോ?
ഞാനോ? ഇല്ലല്ലോ. എന്താ?
Hello hello hello.
ഏയ്, ദേ നന്ദു സാർ.
നന്ദു സാറേ, സാറെന്താ ഇവിടെ?
ഏയ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാ.
ആ,
ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് എന്റെ കുഞ്ഞിനെ നീ പാട്ടിലാക്കി അല്ലടാ തെണ്ടി.
എഴുന്നേക്കണോ? മൂത്രം ഒഴിക്കാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ല അല്ലേ?
മൂത്രമൊഴിക്കാനിരുന്നല്ല, എന്റെ ഒരു സാധനം കളഞ്ഞു പോയി.
എന്ത് സാധനം?
മനസമാധാനം.
ഇത് ശരിയാണോ ഗംഗ?
ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല.
എന്നാ തെറ്റാണ്.
രണ്ടുപേരും സംസാരിച്ച് ഫോൺ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞ് ചളവാക്കോ? Shut your mouth.
Student എന്നതിനേക്കാൾ ഉപരി ഒരു ഫ്രണ്ടിനെ പോലെയാണ് ഞാൻ പെരുമാറിയത്. അത് തെറ്റായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. Am I right?
ഇല്ല, തെറ്റ് ചെയ്തത് ഞാനാ. ഇവിടെ വരാൻ പാടില്ലായിരുന്നു.
Ganga, look, ഏയ് ഗംഗ, എന്താ ഇത്? ആരെങ്കിലും കണ്ടാ എന്ത് വിചാരിക്കും? ഗംഗ കരയരുത് പ്ലീസ്. ഏയ്
എന്നിട്ട് ആ കൊച്ചിനോട് താൻ ഒന്നും പറയാതെ പോകുന്നത് മണ്ടത്തരമായി.
എന്ന് പറഞ്ഞാ അതിനൊരു അവസരം കിട്ടണ്ടേ? പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ആ കൊച്ചു കരയാൻ തുടങ്ങി. പിന്നെ ആരെങ്കിലൊക്കെ കണ്ട് കൂടുതൽ ചളാവുന്നതിന് ഞാനിങ്ങ് വലിഞ്ഞു.
ഓഹോ, അപ്പൊ പ്രേമലേഖനം കൊടുപ്പിൽ നിന്നും കരച്ചിൽ വരെ എത്തി. ഇത് സെക്കൻഡ് സ്റ്റേജാണ്. ഇതിന് ഞങ്ങളുടെ ഭാഷയിൽ ലവ് എൻസൈക്ലോപീഡിക് മാനിയ.
മാങ്ങാ തൊലി ലവ്വമാനിയ മനുഷ്യൻ ഇവിടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ.
Relax, relax. I will suggest another idea. My
തുറക്കടാ കഴിവേറി വാതില്.
തുറക്കടാ.
ആരാ? എന്താ വേണ്ടത്?
എവിടെ നന്ദഗോപാലൻ? അവനെ ഒന്ന് കാണാൻ വന്നാ.
തപ്പിത്തിരക്ക് ഒരുപാട് ബുദ്ധിമുട്ടി, ഒന്ന് കാണാൻ പറ്റുമോ?
എന്താ കാര്യം?
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ.
മുട്ടിപ്പായി തൊഴുത് ഇത്തിരി നേർച്ചയും കൊടുത്തിട്ട് പോകാനാ. ഞങ്ങളുടെ ഗംഗമോളെ പഠിപ്പിക്കണ സാറല്ലയോ?
ആളിവിടെ ഇല്ല.
ഓ, ചെറ്റപ്പൊക്കാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ?
കുറച്ചുകൂടി അന്തസ്സായിട്ട് സംസാരിക്കണം.
പാറപ്പറമ്പന്മാരെ ആരും അന്തസ് പഠിപ്പിക്കണ്ട.
ആ കഴിവേറി വരുമ്പോ പറഞ്ഞേക്ക്, അവന്റെ പ്രേമക്കുത്തി ഞങ്ങളുടെ പെങ്ങളോട് വേണ്ടാന്ന്. പാറപ്പറന്മാരോട് കളിച്ചാലുണ്ടല്ലോ അരിഞ്ഞു കളയും. വാടാ.
പാറയപ്പറമ്പന്മാരില്ലടാ അവിടെ.
അവര് തിരുവനന്തപുരത്ത് പോയിരിക്കാ. നമ്മളാരാ?
ആരാച്ചാര്?
അപ്പോഴേ വല്ലതും പറഞ്ഞേപ്പിക്കാനുണ്ടേ പറ. വരുമ്പം പറഞ്ഞേക്കാം, അല്ലാതെ വെറുതെ ആള് കളിക്കല്ലേ.
പറയാനുള്ള അല്ലല്ലോ ഏട്ടാ, നേരിട്ട് കൊടുക്കാനുള്ളതാ.
എന്നാൽ അവരുള്ളപ്പം വാ.
ആ വരും, അവരോട് പറഞ്ഞേക്ക് പാറയപ്പറമ്പന്മാരെ തിരക്കി ഒരു നന്ദഗോപാലൻ വന്നിരുന്നു.
മോളെ, എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലും കഴിക്കേ.
അല്ല, ഇവിടെ അങ്ങനെ മുറി അടച്ചിട്ട് നിരാഹാരം എടുക്കാനാണോ തീരുമാനം? ഏത് കാര്യത്തിലായാലും എടുത്തിയാട്ടം നല്ലതല്ല. ആരെങ്കിലും എന്തെങ്കിലും ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു വെച്ചിട്ട്
എന്തെങ്കിലോ? അപ്പൊ ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതൊക്കെ സ്വപ്നമാണോ?
നീ എന്ത് കണ്ടു എന്നാ? അവന്റെ ഒരു സ്റ്റുഡന്റുമായിരുന്നു സംസാരിക്കുന്നത് കണ്ടു. നിനക്ക് പരിചയമുള്ള ആളെ കണ്ട നീ സംസാരിക്കില്ലേ?
അപ്പൊ ആ കുട്ടിയുടെ ഏട്ടന്മാരൊന്ന് പറഞ്ഞതോ?
ആ കുട്ടി അങ്ങനെ എന്തെങ്കിലും വേണ്ടാതിനെ കാണിച്ചു വെച്ചിട്ട് നന്ദു എന്ത് തെറ്റ് ചെയ്തു?
തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അങ്കിള് വിളിച്ചു എന്നോട് കള്ളം പറഞ്ഞ എന്തിനാ?
അത് പിന്നെ
വേണ്ട, അങ്കിള് കിടന്ന് ഉരുളണ്ട.
മോളെ, കുടുംബമാവുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ വേണം പൊറുക്കാൻ. ഈ ഡോക്ടർ എന്നെ നല്ല പ്രായത്തിൽ എന്തൊക്കെ കുലുമാലം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയോ നിനക്ക്?
നീ വിചാരിക്കണ പോലത്തെ കുറ്റൊന്നും നന്ദു ചെയ്തിട്ടില്ല. സത്യത്തിൽ എന്താ ഉണ്ടായെന്ന് തുറന്നു പറയാൻ വേണ്ടിയാവും വന്നത്. നീ സമ്മതിച്ചില്ല.
ഓഹോ, അപ്പൊ എന്തൊക്കെയോ ഒളിച്ചിരുന്നു എന്നുള്ളത് സത്യല്ലേ? എനിക്കറിയാം, അങ്കിളും കൂടി ചേർന്ന് എന്നെ വിഡ്ഢിയാക്കുമായിരുന്നു.
ഛേ, എന്താ ഇതിനൊക്കെ പറയാ?
വേണ്ട, ആരും ഒന്നും പറയണ്ട, ഒക്കെ എനിക്കറിയാം.
പറയണ്ടെന്ന് പറഞ്ഞാ ഇതൊക്കെ കണ്ടിരിക്കാൻ എന്നെ കൊണ്ടാവില്ല.
ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ വല്ല ഹോസ്റ്റലിലേക്ക് മാറിക്കോളാം.
എന്തിനാ എഴുതാപ്പുറം വായിക്കണേ? ഇത് നിന്റെ വീടാ. നിനക്ക് ഇഷ്ടമുള്ളത് വരെ ഇവിടെ നിൽക്കേ പോവുക, എന്താ ചെയ്യാ? വാശിക്ക് നാശെന്ന് കേട്ടിട്ടില്ലേ മോളെ? അളിയൻ വന്നു ചോദിച്ചാ സമാധാനം പറയണ്ട ഞാനാ. എനിക്ക് അത്ര പറയാനുള്ളൂ.
അജ്ഞാത ഫോണിന് പിന്നിൽ പ്രവർത്തിച്ച അഭ്യുദയകാംക്ഷി ആരാണെന്ന് ഞാൻ പറയാം.
ആരാ?
ഇന്ദിരയെ വിവാഹം കഴിക്കാനായി റിക്വസ്റ്റ് ചെയ്ത് പരാജയമടഞ്ഞ ഏതെങ്കിലും കോളേജ് മേറ്റ്സ് ഉണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ ഭാര്യമാരെ വിവാഹം കഴിക്കുന്ന ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്യോ?
എന്നാ നരിച്ചീറ.
വിവരദോഷം പറയാതടാ.
അപ്പൊ പിന്നെ അഭ്യുദയകാംക്ഷി എന്ന വേഷം കെട്ടാൻ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ.
ശത്രുവോ? എനിക്കങ്ങനെ ആരും ശത്രുക്കളില്ലല്ലോ.
ഉണ്ടല്ലോ, കറിയാച്ചൻ. KAR. അത് അങ്ങനെ വാക്ക് ഇംഗ്ലീഷ് ഇല്ല.
കൊത്തി കൊത്തി നീ മുറത്തെ കയറി കൊത്തുവരണം.
ഏത് മുറം?
നിനക്കൊന്നും അറിയില്ലല്ലേ? ഒരു അഭ്യുദയകാംക്ഷി. ഞങ്ങളിത്തിരി സന്തോഷത്തോടെ കഴിയുന്ന നിനക്ക് ഇഷ്ടാവണ്ടല്ലടാ. ദേ ഞങ്ങളുടെ ബന്ധം തകർക്കാൻ നോക്കിയാലുണ്ടല്ലോ, അടിച്ച് നിന്റെ മുട്ടിയ ഓടിക്കും. ഉയ്യ്.